നമ്മുടെ ഈമാൻ അത് നഷ്ടപ്പെടാൻ പറ്റൂല നമ്മൾ നമ്മളായി നിൽക്കുന്നത് കൊണ്ട് ഇവിടെ ആർക്കും ഒരു ശല്യം എന്നാൽ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ കോലം കെട്ടിയാൽ അവർക്കൊക്കെ നമ്മോട് ഭയങ്കര ബഹുമാനായിരിക്കും നമുക്ക് തോന്നുകയാണത് എന്നും ബഹുമാനുണ്ട് എന്നാൽ ഈ ഉമ്മത്തിനോട് ശത്രുതയുള്ളവർ നിങ്ങൾ എന്ത് കോലം കെട്ടി കളിച്ചാലും അവരുടെ മനസ്സിന് അത് പോകൂല ഈ ഉമ്മത്തിനോട് സ്നേഹമുള്ള ആളുകൾ നമ്മൾ നമ്മളായി ജീവിക്കുമ്പോൾ നമ്മുടെ ഈ മാനിന് ഘടകവിരുദ്ധമായത് നമുക്ക് ചെയ്യാൻ പാടില്ല അത് ഇസ്ലാമിൻ്റെ വിശ്വാസമാണ് അതാണ് ശരി അച്ച് നമുക്കൊരു പക്ഷെ പലതും പറയാം ഒരു വ്യക്തിക്ക് വേറെ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും എനിക്ക് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം വേറെയാവാം പക്ഷെ ശരി അത്തിൻ്റെ നിയമം അതാണ് അവിടെ മുമ്മിനായൊരു മനുഷ്യന് ഇല്ല അതുകൊണ്ടാണ് ഒരു മുസ്ലിം മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞത് അഭിമാനത്തോടെ ജീവിക്കാനുള്ളതാണ് അതാരെയും വേദനിപ്പിക്കാനുള്ളതല്ല നമ്മൾ മുസ്ലിം ആയതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു വേദനയും വിഷമവും ഇല്ലതാനും അതുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം ആഘോഷങ്ങളാകട്ടെ എന്ത് പരിപാടികളാകട്ടെ ഒരു മുമ്മിനായ മനുഷ്യൻ്റെ അഖീതയെ നിങ്ങൾ അടിയറുവെച്ചിട്ടുണ്ടോ ഇസ്ലാമിൻ്റെ ദാ ഇറയിൽ നിന്ന് പുറത്തു പോകും അത്രയേ ഉള്ളൂ അത് കുഴപ്പമില്ലാത്തവർ പോയിക്കോട്ടെ അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല ഞങ്ങൾ അത്രേ മതത്തെ കാണുന്നുള്ളൂ ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ എന്ന് പറയുന്നവർ അങ്ങനെ ചെയ്തോട്ടെ കുഴപ്പമില്ല അത് അവരായി അവരുടെ പാടായി പക്ഷേ മക്മിനീയങ്ങൾ എന്താണിതിൻ്റെ നിജസ്ഥിതി എന്ന് മനസ്സിലാക്കണം എന്താണിതിൻ്റെ നിജസ്ഥിതി ഏതെങ്കിലും ഒരു ആരാധന ഇസ്ലാമേതര വിശ്വാസങ്ങളിൽ ആരാധനയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ അത് എന്താവട്ടെ ഇനി പല ആഘോഷങ്ങളും വരാം നാസ്തികർക്കിന് വേറെ ആഘോഷം പുതിയതവർ ഉണ്ടാക്കിയെന്ന് വരും പുതിയ ആഘോഷങ്ങൾ ഒരു ആരാധനയുടെ ഭാഗമാണോ നമുക്ക് പറ്റൂല അത് ആരാധനയല്ല എന്ന് പറയട്ടെ ആരാധനയല്ലാത്ത കാര്യമാണ് അതൊരു നാടിൻ്റെ ആഘോഷമാണ് അല്ലെങ്കിൽ ഒരു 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 പഞ്ചായത്തിൻ്റെ ആഘോഷമാണ് ഒരു സ്കൂളിൻ്റെ ആഘോഷമാണ് കുഴപ്പമില്ല നിങ്ങൾക്ക് ഹലാലാണെങ്കിൽ കൂടിക്കോ പക്ഷേ ഒരു ആരാധനയുമായി അതിന് ബന്ധമുണ്ടോ മുസ്ലിം അവിടെ നിലപാട് കാത്തു സൂക്ഷിക്കണം എങ്ങനെ അത് നമുക്ക് പറ്റില്ല അത് പറയുന്നതിന് എന്താ പ്രയാസം ആരെയും വേദനിപ്പിക്കാതെ ആരെയും വിഷമിപ്പിക്കാതെ ഒരാൾക്ക് മുസ്ലിമായി ജീവിച്ചൂടെ മറ്റു മതവിശ്വാസികൾ അങ്ങനെ ചെയ്യുന്നില്ലേ നമ്മൾ മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്നില്ല അല്ലെങ്കിൽ നമ്മൾ അവരോട് ചേരുന്നില്ല അല്ലെങ്കിൽ നമ്മൾ മാത്രമാണ് ഉഷാർ എന്ന് പറയാം എല്ലാവരും അങ്ങനെ തന്നെ പറയാം എല്ലാ മതക്കാരും അവരാണ് ഉഷാർ ഏറ്റവും നല്ലവരെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത് എല്ലാവരും അങ്ങനെ വിശ്വസിക്കുന്നത് എല്ലാ പാർട്ടിക്കാരും അങ്ങനെയല്ലേ മുസ്ലിങ്ങൾ മാത്രം അങ്ങനെ പറയേണ്ട വല്ല കാര്യമുണ്ടോ പക്ഷേ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കലാണ് ഉണ്ടാവുക വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക ഞാൻ പറയുന്നത് മ്മ്മിനീകളോടാണ് ഇസ്ലാം കുഴപ്പല്ല എനിക്ക് വേണ്ട എന്ന് പറയുന്ന ആളുകളോ അല്ലെങ്കിൽ ഇസ്ലാം എന്താണ് എന്ന് ഇതുവരെ തിരിഞ്ഞിട്ടില്ലാത്ത ആളുകളോ അവരവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തോടെ അന്ന് റസൂലും പറഞ്ഞവരെ കേട്ട് പറഞ്ഞ് കേട്ട് നടക്കണില്ല പിന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ട് അല്ലേ റസൂൽ എത്രയോ പറഞ്ഞല്ലേ ആരെങ്കുന്നുണ്ടോ നമ്മൾ പറയുന്നത് ശരി അച്ചാണ് ഇസ്ലാമിക അഖീതക്ക് ഘടകവിരുദ്ധമായത് നമുക്ക് ചെയ്യാൻ പാടില്ല മുസ്ലിമാണെങ്കിൽ അള്ളാഹുവിനടുത്തു പോയി നാളെ രക്ഷപ്പെടണോ നാളെ പോയി ഖബറിൽ കിടക്കണോ അള്ളാഹു ഇന്നല്ലാഹ മിനീൻ മുത്തഖീൻ എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ മയ്യത്തെ ആവശ്യമുണ്ടോ അള്ളാഹുവിനെ കൂടെ നിർത്തണോ അഖീദയിൽ ഇല്ല നമ്മുടെ വിശ്വാസം വലുതാണ് നമ്മൾ വിചാരിക്കുന്ന വച്ച് ഇത് ഈ ഒരു ഈ ഒരു അഖീതയ്ക്ക് വേണ്ടിയ പുണ്യനി തങ്ങളുടെ മുൻപല്ലെ പൊട്ടിയത് ഹബീബിന് ചോര വന്നത് സുഹാബിമാർ ചോരയുലിച്ച് ഷഹീദായത് ഈ അഖീദയ്ക്ക് വേണ്ടിയാണ് പൈസക്ക് വേണ്ടിയാണോ ഒന്നിന അവിടെ നമ്മുടെ ഇജ്ജത്ത് അള്ളാഹു നമുക്ക് സംരക്ഷിച്ച് തരുന്നത് നമ്മുടെ ഈമാൻ പൂർത്തിയാകുമ്പോഴാണ് ഇന്ന് അതില്ലാത്തതിൻ്റെ കുഴപ്പമാണ് നമ്മൾ കോലം കിട്ടിയിട്ടൊന്നും കാര്യമില്ല ശത്രുതയുള്ള ആളുകൾ ഈ ഉമ്മത്തിനോട് ശത്രുതയിൽ തന്നെയാണ് പക്ഷേ നിഷ്പക്ഷരായ കോടിക്കണക്കിന് മനുഷ്യന്മാർ നമ്മുടെ നാടിലുണ്ട് അവരാർക്കും ഈ ഉമ്മത്ത് മുസ്ലിമായി ജീവിച്ചുകൊണ്ട് അവർക്ക് ഒരു പ്രയാസമില്ല ഇല്ല അവരത് ആദരിക്കുന്നവരാണ് അവരതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നവരാണ് അതുകൊണ്ട് ആർക്കാനും വേണ്ടി ഓഛാനിക്കേണ്ട കാര്യമില്ല അവനവൻ്റെ അകീതയും അവനവൻ്റെ ദീനും അത് സംരക്ഷിക്കണമെന്നും നാളെ പരലോകമുണ്ടെന്നും അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് എനിക്ക് എത്തണമെന്നും ബോധ്യവും ആഗ്രഹവുമുള്ള ആളുകൾ നമ്മുടെ വിശ്വാസത്തെ നമ്മുടെ അകീതയെ തൗഹീദിന് വിരുദ്ധമായത് ഒരു മുമ്മിനായ മനുഷ്യന് ആണിനോ പെണ്ണിനോ ചെയ്യുക പാടുള്ളതല്ല ഞാർ ചെയ്താലും അത് അവർ ചെയ്തല്ലോ ഇവർ ചെയ്തല്ലോ അത് ദീനിൽ തെളിവല്ല ദീനിൽ തെളിവ് പരിശുദ്ധ ഹബീബും പരിശുദ്ധ ഖുർആാനും അയിമ്മത്തുൽ അർബ പഠിപ്പിച്ചതെന്ന് ഫിഖഹിൻ്റെ ഉമ അവർ പറഞ്ഞോ എങ്കിൽ നമ്മളത് സ്വീകരിക്കും അവർ പറയാത്തിടത്തോളം കാലം ഇന്നാൾ ചെയ്തില്ലേ അവർ ചെയ്തില്ലേ ഇവർ ചെയ്തില്ലേ അത് ദീനിൽ തെളിവല്ല അവരും പഠിച്ചോനായിക്കോട്ടെ അവരും പഠിച്ചോനായിക്കോട്ടെ ശരി അച്ഛൻ്റെ ഒരു നിയമമുണ്ട് ശരി അച്ഛൻ ഒത്തു വരുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ അല്ലാത്ത ചെയ്യാൻ പാടുള്ളതല്ല ഇത് ഒരു മുസ്ലിം ലോകത്ത് എവിടെ പോയി ജീവിച്ചാലും അവൻ്റെ അഖീദ ഇതാണ് ആ അഖീദയെ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല അങ്ങനെയാണ് പിന്നെന്താ വ്യത്യാസം കൂടെയാണ് അവരെ നിസ്സാരപ്പെടുത്താൻ ആരെയും അള്ളാഹു വിട്ടൊടുക്കൂല ആരെ ഇസ്സത്തുള്ള മ്മ്മിനീങ്ങളെ അല്ലാത്ത കോലം കെട്ടുന്ന ആളുകളെ ചതച്ചരക്കും ചവച്ചു തട്ടിക്കളയും അവര് എന്തിന് നമ്മൾ മുക്മിനീയങ്ങളല്ല അതുകൊണ്ട് അല്ലോഹുച്ചാല നമ്മുടെ ഉത്തരവാദിത്ത റബ്ബോഡോ ഏറ്റെടുക്കുന്നില്ല നമ്മൾ മുക്മിനീയങ്ങളാണോ ഈ ഉണ്ടാവും നാടിനും സമൂഹത്തിനും രാജ്യത്തിനും എല്ലാ എല്ലാ മനുഷ്യർക്കും നന്മ ചെയ്യണമെന്ന് പറയുന്ന മതമാണ് ഇസ്ലാം നമുക്ക് നമുക്കിന്നാലും നന്മ ചെയ്തൂടെ നന്മകളൊക്കെ സഹകരിച്ചൂടെ ഉപകാരങ്ങൾ ചെയ്തു ചെയ്തുകൊടുത്തൂടെ ഒക്കെ ചെയ്യാം ചെയ്യണമെന്നാണ് പക്ഷേ അതീതയെ ബാധിക്കുന്ന വിഷയം വരുമ്പോൾ ആം സോറി അത് പറയുന്നത് ഒരു വിരോധവും ഒരു മ്മിനായി മനുഷ്യനും വിചാരിക്കേണ്ടതില്ല എന്തുകൊണ്ട് അതാണ് ഒരു മുസ്ലിമിനെ മുസ്ലിമാക്കുന്നത് അള്ളാഹു സുബാനുഭവ ചാല കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ അഖീത സംരക്ഷിക്കാൻ അള്ളാഹു തോഫിക്കുന്നത് കേട്ടോ ഇത് വല്ലാത്തൊരു കാലമാണ് വല്ലാത്തൊരു കാലമാണ് പ്രയാസമുള്ള കാലമാണ് ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള കാലമാണ് ശരിയായ ഇന്നതാണെന്ന് വാതുറെന്ന് പറയാൻ പണ്ഡിതന്മാർ വരെ മടിക്കുന്ന കാലമാണ് പേടിയാണ് സെക്കുലർ അല്ലാതെ പോകുന്നു ومن يتوكل على الله فهو حسبه അള്ളാഹുനെ ഭരമേൽപ്പിക്കുന്ന ആളുകൾക്ക് അള്ളാഹു മതി വേറെ ആരെ നിങ്ങൾ ഭരമേൽപ്പിച്ച് തുള്ളിയാലും ആ ആരെയാണോ നിങ്ങൾ ഭരമേൽപ്പിച്ചത് അവരുടെ കയ്യിൽ നിന്ന് ചാട്ടുളി നിങ്ങൾക്കെതിരെ വരുന്നത് കാണാൻ കഴിയും അള്ളാഹു ഏറ്റെടുത്തത് മിനിങ്ങളുടെ കാര്യമാണ് വേറെ ആരും അല്ല ഏറ്റെടുത്തിട്ടില്ല അള്ള ഏറ്റെടുത്തിട്ടുണ്ടോ അത് അല്ലാഹു നടത്തിയിട്ടുണ്ട് ചരിത്രമതാണ് കയ്യാമോ അള്ളാഹുവിൻ്റെ കരാർ അള്ളാഹു ഒരിക്കലും തിരുത്തുകയില്ല അതുകൊണ്ട് ഈ മാൻ്റെ വിഷയം വലുതാണ് ചെറിയൊരു ന്യൂനപക്ഷമേ എക്കയ്യാമത്തെ നാളിൽ ഉമ്മത്തിൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ എന്നും പുണ്യനി പറഞ്ഞു ഇസ്ലാം വസു ദുഃഖമാ ബദ ഇസ്ലാം തുടങ്ങുമ്പോൾ കുറച്ചാൾക്കാരെ ഉള്ളൂ ഇനി എന്ത അടുക്കുമ്പോൾ ശരിയായ വിശ്വാസത്തിലും അക്കീതയിലും ജീവിക്കുന്ന ഒരു ചെറിയ വിഭാഗമേ ലോകത്തുണ്ടാവുകയുള്ളൂ അങ്ങനെ ഇവരുള്ളൂ ഏലിയനായിട്ട് തോന്നും എന്ന് പറഞ്ഞാൽ ഇതെന്താ ഇങ്ങനെ ഇവരെന്താ ഇങ്ങനൊരു കൂട്ടര് ഇവരെന്താ ഇങ്ങനെ എന്ന് തോന്നുന്നൊരവസ്ഥ വരുന്നതാണ്

അതൊന്നും അവരെ ബാധിക്കൂല കയാമത്ത നാൾ വരെ ആ ഒരു വിഭാഗം നേർമാർഗത്തിലാണ് അപ്പോൾ ആരോ എടുത്തിട്ട് നാട്ടിലെ ഏതൊരു പാർട്ടിക്കാര് മാർച്ച് ചെയ്തിട്ട് പിന്നാലെ ഈ ക്ലിപ്പും വെച്ചിട്ട് വിട്ടു പൊന്നാര കൂട്ടരെ ആ ഹദീസിൻ്റെ ബാക്കി ഞാൻ അവിടെ പറഞ്ഞിട്ടില്ല എന്നുള്ളൂ ഫി അഖിനാ ഫി ബൈത്ത് മുക്കദ്സ് ബൈത്തുൽ മുക്കദ്സിൻ്റെ അരികത്തുള്ള ആളുകളാണവർ എന്ന് പുണ്യനബി സല്ലാല്സലം പിന്നെ നാട്ടുകൂടെ ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞു പോലെ ആണെന്ന് എങ്ങനെയാണ് പറയാം ആ ഹദീസിനെ വ്യക്തമായി മനസ്സിലാക്കാതെ അങ്ങോട്ട് അടിച്ചു കൂടുകയാണോ ഇപ്പം അങ്ങനെയാണല്ലോ പറയുന്നതും പിന്നെ വീഡിയോ വേറെ ഒന്നായിരിക്കും മാനിപ്പുലേറ്റ് ചെയ്യുക അത് കറപ്റ്റ് ചെയ്യുക നശിപ്പിക്കുക എന്താ ഒറിജിൻ എന്താ വഹും ഫി അൽ മുഖദ്ദസ് മുഖദ്ദസിൻ്റെ സംരക്ഷണത്തിന് മസ്ജിദുൽ അഖ്സയുടെ സംരക്ഷണത്തിന് വേണ്ടി ജറുസലേമിൽ കൊതുസിൽ കഴിയുന്ന സത്യവിശ്വാസികളെ കുറിച്ചാണ് പറഞ്ഞത് അവരൊക്കെയാമെന്നാൾ അവരുണ്ടാവുന്ന കാവലാളുകളായി അള്ളാഹുവിൻ്റെ വീടിന് അവരെ സംബന്ധിച്ചാണ് പറഞ്ഞത് അപ്പോൾ അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ നൽകട്ടെ മുഹമ്മദിൻ അല്ലാഹുമ്മ തോഫിക്കുന്നത് കേട്ടെ